ചില ദിവസങ്ങളിൽ അമ്മ ചെറിയ റൊട്ടി തരും. ഞാൻ എൻ്റെ നാട്ടിലത് ഒറോട്ടി എന്ന് പറയും.
നമസ്കാരം. ഉമ്പായി കൊച്ചാണ്ടി പ്രാണൻ കത്തണുമാ, വഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമ്മാ. പിണറായി വിജയൻ ഒറോട്ടി കഴിച്ച് പട്ടിണി കിടന്ന പഴയ കാലത്തിൻ്റെ ഓർമ്മകൾ നമ്മോടിങ്ങനെ പങ്കുവച്ചപ്പോൾ ലോകം കണ്ണീരണിയുകയാണ് സുഹൃത്തുക്കളെ.
എല്ലാ ദിവസവും ഉണ്ടാവണമെന്നില്ല. ഇല്ലാത്ത ദിവസം ചിലപ്പോൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല എന്നും വരും.
ഇതൊരു കഥയായിട്ട് എഴുതിയിരുന്നെങ്കിൽ എം ടി വാസുദേവൻ നായരുടെ കർക്കടകം എന്ന കഥ തോറ്റുപോകുമായിരുന്നു. ദാ ഇങ്ങനെ. അടുപ്പിൽ മൂന്നിലും തീയെരിയുന്നില്ല. ഞാൻ ഉമ്മറപ്പടിയിൽ ലോകത്തോട് മുഴുവൻ ദേഷ്യമായി പുകഞ്ഞുകൊണ്ടിരുന്നു. മിഥുനം കർക്കടക മാസത്തിലെ മഴ അമ്മയെപ്പോലെയാണ്. എപ്പോഴാണ് പൊട്ടിച്ചാടുക എന്ന് പറയാൻ കഴിയില്ല. അപ്പോഴമ്മ കല്യാണിയമ്മ ആലക്കാട്ടെ അടുക്കളയിൽ എനിക്കായി എന്തോ ഉണ്ടാക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് വന്ന തേഞ്ഞ സോപ്പ് എവിടെയാണ് വെക്കേണ്ടതെന്ന ഭാവത്തിൽ ഞാൻ അടുക്കളയിലേക്ക് നോക്കി. അപ്പോൾ അടുപ്പിൽ തീ എരിയുന്നുണ്ട്. വലിയ കലത്തിൽ വെള്ളം തിളയ്ക്കുന്നുണ്ട്. ചെറിയ ചെമ്പുപാത്രത്തിലേക്ക് അമ്മ അരി കഴുകി വാരിയിടുന്നു. അരി കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. എന്താണമ്മ അത്? ഒറോട്ടിയാണ് മകനെ. എൻ്റെ കണ്ണുകൾ തിളങ്ങി. ഹായ്, എനിക്കിന്ന് രുചികരമായ തലശ്ശേരി സ്പെഷ്യൽ ഒറോട്ടി തിന്നാമല്ലോ. അങ്ങനെ പട്ടിണിക്കാലത്ത് ഒറോട്ടി തിന്ന് വളർന്ന കുഞ്ഞാണ് മക്കളെ ഇന്ന് നമ്മളെ ഭരിക്കുന്നത്. ആ കുട്ടിയുടെ പേരാണ് കുഞ്ഞെ പിണറായി വിജയൻ. എല്ലാ അമ്മമാരും ഒറോട്ടിക്കാലത്തെ വിജയൻ്റെ കഥകൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ മക്കൾ പറയും, എനിക്കും ഒറോട്ടി തരൂ അമ്മേ, വല്ലപ്പോഴും എന്നെയും പട്ടിണി കിടത്തൂ അമ്മേ, എനിക്കും അമ്പത്താറ് വാഹനങ്ങളുടെ അകമ്പടിയുള്ള ലോകാരാധ്യനായ പിണറായി വിജയനാക്കണം, എനിക്കെല്ലാവരെയും ഭരിക്കണം. പിണറായി വിജയൻ റൊട്ടി അഥവാ ഒറോട്ടി കഴിച്ചാണ് കോളേജ് കാലം ചിലവഴിച്ചതെങ്കിൽ പഞ്ഞമാസത്തിൽ പണ്ട് പഴയ കമ്മ്യൂണിസ്റ്റുകൾ അരിയാഹാരത്തിന് പകരം മക്രോണിയാണ് കഴിച്ചിരുന്നത്. മരച്ചീനി കൊണ്ടുണ്ടാക്കിയ ഒരു ഭക്ഷണ പദാർത്ഥമായിരുന്നു മക്രോണി. അറുപത് ശതമാനം ഉണക്കക്കപ്പ, മുപ്പത് ശതമാനം പിണ്ണാക്ക്, പത്ത് ശതമാനം ഗോതമ്പ്, ഇത് ചേർത്തുണ്ടാക്കുന്ന സവിശേഷമായ ആഹാരമായിരുന്നു മക്രോണി. അതായിരുന്നു അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രിയപ്പെട്ട ആഹാരം. അതിരിക്കട്ടെ, കേരളത്തിൻ്റെ ഭരണം പത്താം വർഷം പൂർത്തിയാക്കി ഇറങ്ങേണ്ടി വരുമോ എന്ന ഘട്ടം വന്നപ്പോഴാണല്ലോ പിണറായി പട്ടിണി കഥയുമായി ഇറങ്ങിയിരിക്കുന്നത്. പിണറായി the legend എന്ന ഡോക്യുമെൻ്ററിക്ക് മുമ്പ് മുഖ്യമന്ത്രിയെപ്പറ്റി എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം പണം മുടക്കി ഒരു ഡോക്യുമെൻ്ററി നിർമ്മിച്ചിരുന്നു. യുവതയോട് അറിയണം പിണറായിയെ എന്നായിരുന്നു അതിൻ്റെ പേര്. കെ ആർ സുഭാഷാണ് ആ ഡോക്യുമെൻ്ററിയുടെ സംവിധാനം നിർവഹിച്ചത്.
ഏതാണ്ട് മുപ്പത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ആ ഡോക്യുമെൻ്ററി ഒരു കോടിയോളം ആളുകൾ യൂട്യൂബിൽ കണ്ടിരുന്നു. പന്ത്രണ്ട് പേരാണ് ഡോക്യുമെൻ്ററിയിൽ പിണറായിയെപ്പറ്റി സംസാരിച്ചത്. ഇതിലൊരു രസം എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയൻ്റെ ദാരിദ്ര്യം നിറഞ്ഞ ബാല്യകാലത്തെപ്പറ്റി ഒന്ന് രണ്ട് പേർ സംസാരിച്ചിരുന്നു. ഈ വിവരമാരോ പിണറായി വിജയനെ ധരിപ്പിച്ചു. അത് തനിക്ക് നാണക്കേടാണെന്നോ മറ്റോ ചിന്തിച്ചിട്ടാകണം പിണറായി നേരിട്ട് ആവശ്യപ്പെട്ടു ആ ഭാഗം നീക്കം ചെയ്യണമെന്ന്. ആളുകളെ അറിയിക്കാൻ താല്പര്യമുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് അതിലുള്ളത്, അത് മാത്രമേ പാടുള്ളൂ എന്ന് ഒരു നിഷ്കർഷയുണ്ടായിരുന്നു. പിണറായി വിജയൻ മൂല്യബോധമില്ലാത്ത കമ്മ്യൂണിസ്റ്റാണെന്ന് വ്യക്തമായതിനാലാണ് ആ ഡോക്യുമെൻ്ററി യൂട്യൂബിൽ നിന്നും പിൻവലിച്ചത് എന്നാണ് സംവിധായകൻ കെ ആർ സുഭാഷ് അന്ന് പറഞ്ഞത്. തൻ്റെ ഭൂതകാലം സുവർണ ശോഭയുള്ളതായിരിക്കണമെന്ന് പിണറായി ആഗ്രഹിക്കുന്നു. ആ പുള്ളിയാണിപ്പോൾ ഒറോട്ടി തിന്ന് വിശപ്പടക്കിയ കാലത്തെപ്പറ്റി പറഞ്ഞ് സഹതാപം നേടാൻ ഇറങ്ങിയിരിക്കുന്നത്. അന്ന് പട്ടിണിയായിരുന്നെങ്കിൽ ഇന്ന് അമൃതയത്തിന് വല്ല പഞ്ഞവുമുണ്ടോ? പഴഞ്ചോറുണ്ടും പട്ടിണി കിടന്നും പൈപ്പിലെ വെള്ളം കുടിച്ചും പച്ചമാങ്ങ തിന്നും പള്ളിക്കൂടത്തിൽ പോയ ഒരുപാട് പേരുണ്ട് ഓരോ നാട്ടിലും. ഉച്ചയ്ക്ക് വല്ലതും കിട്ടിയാലായി. നാലു മണിക്ക് വിശന്ന് അണ്ടം കീറി വീട്ടിൽ ചെല്ലുമ്പോൾ ഇത്തിരി മത്തിക്കറിയോ കപ്പയോ ഒരു ഇലയടയോ കിട്ടിയാൽ കുശാലായി. ഇതൊക്കെയായിരുന്നു ചെറുപ്പത്തിലെ മിക്കവരുടെയും ജീവിതം. അതുതന്നെ ഇല്ലാത്ത എത്രയോ പേരുണ്ട് ഇപ്പോഴും. പക്ഷേ അങ്ങനെ മുണ്ട് മുറുക്കി കൊടുത്തു കഴിഞ്ഞ എത്ര കമ്മ്യൂണിസ്റ്റുകൾക്ക് കോടീശ്വരനാകാൻ കഴിഞ്ഞിട്ടുണ്ട് പിണറായി വിജയനെ പോലെ. ഇവിടെയാണ് പിണറായി വിജയൻ ഒരത്ഭുതമാകുന്നത്. പിണറായി വിജയൻ കേരള രാഷ്ട്രീയത്തിൽ പിടിമുറുക്കിയിട്ട് കാലം എത്രയായി? ഇത്രയും കാലം തൻ്റെ ബാല്യകാലത്തെപ്പറ്റി ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? തള്ളിൻ്റെ ആശാനായി മലമറിച്ച് നടന്ന പിണറായി വിജയൻ ഇപ്പോൾ പഴയ പട്ടിണി കഥയുമായി ഇറങ്ങിയിരിക്കുകയാണ്. കേട്ടാൽ സങ്കടം തോന്നും. അന്ന് വല്ലപ്പോഴും ഒറോട്ടി നിന്നും പട്ടിണി കിടന്നും ജീവിച്ച മനുഷ്യൻ ശതകോടീശ്വരനായി മാറിയത് തികച്ചും യാദൃച്ഛികമായിരിക്കണം. ഹോ, ജനസേവനം ചെയ്തതിൻ്റെ ഒരു പുണ്യമേ. ഇത്രയൊക്കെ പട്ടിണി കിടന്ന പിണറായിയുടെ മക്കൾക്ക് എന്തായാലും ആ ഗതി വന്നില്ലല്ലോ, ഭാഗ്യം. പട്ടിണിക്കാര്യം പറഞ്ഞപ്പോൾ കോളേജ് ജീവിതകാലത്തെപ്പറ്റിയും അദ്ദേഹം പറഞ്ഞു. ഉള്ള സാഹചര്യം എന്തോ അതിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണമത്രേ, അഭിമാനബോധം വേണം. ബ്രണ്ണൻ കോളേജിൽ പിണറായി പഠിക്കുന്ന കാലത്ത് അവിടെ അധ്യാപകനായിരുന്നു എം എൻ വിജയൻ മാഷ്. അക്കാലത്ത് എം എൻ വിജയൻ നിത്യം പത്ത് രൂപ ഉണ്ണാൻ കൊടുക്കുമായിരുന്നു പിണറായിക്കെന്ന് കേട്ടിട്ടുണ്ട്. അന്ന് പട്ടിണി കിടന്ന് പല്ല് കോത്താലെന്താ സഖാവേ, റൊട്ടിക്ക് പകരം പാലിൽ അണ്ടിപ്പരിപ്പ് കുതിർത്തും കുങ്കുമപ്പൂവിട്ടും പിസ്ത കഴിച്ചും കുഴിമന്തി കഴിച്ചും കഴിയാൻ ഭാഗ്യം കിട്ടിയല്ലോ. പിണറായി വിജയൻ എന്ന നേതാവ് ഇത്രയും വളർന്നത് എന്ത് തൊഴിൽ ചെയ്തിട്ടാണെന്ന് ആർക്കും അറിയില്ല. മക്കളാരെങ്കിലും പി എസ് സി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് നോക്കിയിരുന്നതായും നമുക്കറിവില്ല. ഉള്ള സാഹചര്യം അനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം പോലും. ഹോ, ഭയങ്കര ഉപദേശം. ഉള്ള സാഹചര്യം അനുസരിച്ചാണോ കേരളത്തിൽ അങ്ങിപ്പോൾ ജീവിച്ചു വരുന്നതും ഭരണം ആസ്വദിക്കുന്നതും? കേരളത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ചുള്ള ജീവിതമാണോ പിണറായി വിജയൻ്റേത്?
നമ്മുടെ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ എത്ര അകമ്പടി വാഹനങ്ങൾ വേണം? ഇരുപത്തിരണ്ട് കോടി കൊടുത്തു കഴിഞ്ഞു വാടക ഹെലികോപ്റ്ററിന്. അതെന്തിനായിരുന്നു? പിണറായി വിജയൻ വീട്ടിലെ നീന്തൽക്കുളത്തിൽ കുളിച്ചു വളർന്ന ആളായിരുന്നോ? ഉണക്കറൊട്ടി തിന്ന് വളർന്ന മനുഷ്യൻ എത്ര കോടികളാണ് പൗരപ്രമുഖരെ ഊട്ടാനും വിരുന്നുകൾക്കും ഖജനാവിൽ നിന്നും ചെലവഴിച്ചത്? ആഗോള കേരള സഭകൾ എത്ര നടത്തി? പട്ടിണിയാണെങ്കിലും ഞാൻ അഭിമാനം വിറ്റിട്ടില്ലത്രേ. അഭിമാനം വിറ്റിട്ടായാലും മക്കളെ വളർത്തുന്ന ധാരാളം മനുഷ്യരുണ്ട് ഇവിടെ. അവർ കടം വാങ്ങും, ഇരക്കും, ചിലപ്പോൾ തെണ്ടും, ചികിത്സിക്കാൻ മാർഗമില്ലാതെ യാചിക്കും. പിണറായി വിജയൻ്റെ അഭിമാനം സംരക്ഷിക്കാനല്ലേ ഓരോ മലയാളിയും ലക്ഷങ്ങൾ ആളോഹരി കടവും തലയിൽ പേറി ജീവിച്ചു വരുന്നത്? മലയാളി മുണ്ടുമുറുക്കി ഉടുത്തിട്ടായാലും പിണറായി വിജയനെ പൊന്നുപോലെയല്ലേ സാർ കാത്തു പോറ്റുന്നത്? നാല് റൊട്ടി കഴിച്ചാണ് സഖാക്കളെ ഞാൻ എൻ്റെ ബാല്യം തള്ളി നീക്കിയത്. അതുകൊണ്ട് എന്താ സഖാവേ, അരയടി കാല് പൊക്കാതിരിക്കാൻ ബസ്സിൽ ലിഫ്റ്റ്, ഇനി കാറിലും ലിഫ്റ്റ് വെക്കണം. ചികിത്സിക്കാൻ അമേരിക്കയുണ്ടല്ലോ. ഭാര്യയും കുടുംബവുമൊത്ത് Cuba, Malaysia, Singapore, Denmark, Dubai തുടങ്ങിയ ഗോളാന്തരങ്ങൾ ഒന്നുകൂടി കറങ്ങി അടിക്കരുതോ? ഒന്നേ മുക്കാൽ കോടി മാസപ്പടി വാങ്ങുന്ന മകളും നാളെ അവരുടെ മക്കളോട് പറയും ദാരിദ്ര്യത്തിൻ്റെ കഥകൾ. വെറും ഒന്നേകാൽ കോടി കൊണ്ടാണ് മക്കളെ ഞാൻ വാർഷിക ചെലവുകൾ നടത്തിയത്. എൻ്റെ മകന് അങ്ങനെ സംഭവിക്കരുത്. എൻ്റെ പൊന്നെ, തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണല്ലോ അമ്മ ചുട്ട വെള്ളയപ്പത്തിൻ്റെ കഥയൊക്കെ ഓരോരുത്തർ ഓർക്കുന്നത് തന്നെ. എന്തായാലും രണ്ടു മാസം കൂടിയേ ഉള്ളൂ. അതിനിടയ്ക്ക് എല്ലാവരും ട്രാക്ക് മാറ്റി സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യുകയാണ്. സഹതാപ വോട്ട് തട്ടാനുള്ള പരിപാടിയാണിതൊക്കെ. പണി പോകുമെന്നായപ്പോൾ പഴയ പഴങ്കഞ്ഞിക്കാലവും മത്തി ചുട്ടതുമായ കഥകളുമായി പിടിച്ചിരിക്കുകയാണ്. കരയും യാചിക്കും കെഞ്ചും വീട്ടിൽ വരും, വേണമെങ്കിൽ കാല് നക്കും. ഇതൊക്കെയാണ് പിണറായി കാലത്തെ കമ്മ്യൂണിസം. കാര്യം കണ്ടു കഴിഞ്ഞാൽ കുതികാല് വെട്ടും, തനിക്കോണം കാണിക്കും. ഇപ്പോൾ ലോക സമ്പന്നന്മാരുടെ ലിസ്റ്റിൽ കയറിയ തൊഴിലാളി നേതാവ് ഈ പൊറാട്ട് നാടകത്തിൻ്റെ അവസാന സ്റ്റേജിലെങ്കിലും ഇങ്ങനെ ഞങ്ങളെ കരയിപ്പിക്കരുതായിരുന്നു.